ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി പറയാൻ പോകുന്ന കാര്യം, മനുഷ്യന് മനുഷ്യൻ്റെ മേൽ സ്നേഹമുണ്ടോ? നിങ്ങളെന്താ പറയുന്നു? ഉണ്ടോ? മനുഷ്യൻ്റെ മേൽ മനുഷ്യർ അൻപ്, അതായത് സ്നേഹം കൊടുത്താൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല. നമ്മൾ ഒരുപാട് കാശ് ചേർത്ത് വെച്ചുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാതെ ഇരുന്നോണ്ട് എന്തോ ഗുണം? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരോടും സ്നേഹം കാണിക്കുക. ആ സ്നേഹം കാണിക്കുമ്പോൾ നമ്മളോട് കുറേ പേരെങ്കിലും ആ സ്നേഹം തിരിച്ചു തരും. അല്ലെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടാവും. ആ സുഹൃത്തുക്കളിൽ നിന്നും ഉന്മയായ യഥാർത്ഥ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിന് നമ്മളെല്ലാവരോടും സ്നേഹം കാണിക്കണം. നമുക്ക് പണം ഇരിക്കുമ്പം വരുന്ന സ്നേഹമല്ല നമുക്ക് വേണ്ടുന്നത്. പണം ഇരിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പണം ഇല്ലാതാവുമ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മൾ സ്നേഹം കാണിച്ച ഫ്രണ്ട്സുകൾ ആരൊക്കെയാണോ നമ്മുടെ കൂടെ യഥാർത്ഥ, നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആരാണോ അതാണ് യഥാർത്ഥ ഫ്രണ്ട്സ്, യഥാർത്ഥ കൂട്ടുകാർ. അല്ലാതെ കാശ് വരുമ്പോൾ നമ്മുടെ അടുത്ത് ഓടിക്കൂടി നമ്മുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പിന് വരികയും നമുക്ക് കാശില്ലാണ്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് അധപ്പതിക്കുമ്പോൾ, നമ്മൾ ദുഃഖത്തിലാവുമ്പോൾ, നമുക്കൊരു കിടക്കയിൽ നമ്മൾ കിടപ്പിലാവുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത കൂട്ടുകാരെ നമുക്ക് വേണോ? അതിനാണ് പറയുന്നത് നമ്മളെല്ലാവരോടും സ്നേഹം കാണിക്കണം. അപ്പോൾ നമുക്കറിയാൻ കഴിയും നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് കൂടെ നിൽക്കുന്ന, നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന എത്ര കൂട്ടുകാർ നമ്മളോടൊപ്പം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ അറിയാൻ കഴിയുന്ന ഫ്രണ്ട്സിനെ നമ്മൾ നമ്മൾ മരിക്കുവോളം നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കുക. കാരണം അവർ നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും നമ്മുടെ നമ്മളോടൊപ്പം ചേർന്ന് നിന്നവരാ. അല്ലാതെ നമ്മളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഹായ് പറഞ്ഞിട്ട്, ഇപ്പോൾ ഒരു ലോട്ടറി അടിക്കുമ്പോൾ ഒരാൾക്കൊരു ലോട്ടറി അടിച്ചെന്ന് കൂട്ടിക്കോ, ആ എടുത്ത ആൾ ഒരുപാട് ദുഃഖം അനുഭവിച്ച് ചിലപ്പം വീട് വരെ ജപ്തിയായി ഒരുപാട് കടത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോഴായിരിക്കും അദ്ദേഹം പോയി ഒരു ലോട്ടറി എടുത്ത് അദ്ദേഹത്തിന് അടിക്കുന്നത്. ആ കടം വന്ന് ജപ്തിയായി നിൽക്കുമ്പോൾ ഒരു കൂട്ടുകാരും വന്ന് അദ്ദേഹത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കാണത്തില്ല. പക്ഷേ ഈ ലോട്ടറി അടിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈച്ച പത്ത് പറ്റുന്നവനും വരും. ആ സ്നേഹം നമുക്കെന്തിനാ? ഇല്ലായ്മയിൽ കഴിയുമ്പോൾ നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ആരാണോ അവനാണ് കൂട്ടുകാരൻ. അവരെ കണ്ടെത്തണം. അതിനു വേണ്ടിയാണ് നമ്മൾ മനുഷ്യരെല്ലാവരോടും സ്നേഹം കാണിക്കണമെന്ന് പറയുന്നത്. എന്നാലേ നമുക്ക് യഥാർത്ഥ സ്നേഹം ആർക്കാണെന്ന് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ.
നമ്മളൊത്തിരി ചേർത്ത് വെച്ചോണ്ട് എന്തോ സാധിക്കാനാ? നമ്മൾ ചത്തുപോകുമ്പോൾ ഒരു കോമണം പോലും നമ്മൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പറ്റുമോ? അതിനെക്കാട്ടി നല്ലത് നമ്മൾ ചേർത്ത് വെക്കുന്നതിൽ നിന്ന് ഒരു കുറച്ച് നമുക്കാവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് ഒരു പത്ത് പേർക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് പേർക്ക് രണ്ട് പൊതി ചോറ് വാങ്ങാൻ കഴിച്ച് ഒരു കൊടുക്കാമെങ്കിൽ അതാണ് പുണ്യം. അത് നമ്മൾ മരിച്ചു പോകുമ്പോഴും അവർ ഓർക്കും. ഇന്നലെ ഞാൻ പറയാൻ കാരണം, മെനിയാന്ന് മരിച്ചുപോയ മീന ഗണേശ് അവരുടെ അവസാനത്തെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അപ്പോൾ അവർ പറയുന്നത് കേട്ടു. അവർ ഒരുപാട് സിനിമകളിലും സീരിയലിൽ സീരിയലുകളിലും അഭിനയിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ അവരുടെ മകളൂടെ പോയാൽ അവരെ നോക്കും, പക്ഷെ അവർക്കതിനോട് താല്പര്യമില്ല. ആ ഇൻ്റർവ്യൂവിൽ അവർ പറയുന്ന കേട്ടു, ഇനി എനിക്ക് ഒന്നിനോടും ആഗ്രഹമില്ല, അങ്ങ് ചെ അങ്ങ് പോയാൽ മതിയെന്ന്. കാരണം അത്രയ്ക്ക് അവർ അനുഭവിച്ചെന്ന്. എന്നിട്ട് അവരൊരു വാക്ക് പറഞ്ഞു, നമ്മുടെ കലാഭവൻ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു എന്ന്. അതെന്തുകൊണ്ട് അവരത് പറഞ്ഞു? കലാഭവൻ ചേട്ടൻ മനുഷ്യരെ സ്നേഹിച്ചു. താൻ സമ്പാദിക്കുന്നതിൽ നിന്ന് ഒരു പിടി സാധാരണ മനുഷ്യർക്ക് വേണ്ടി ചെലവാക്കി. അതുകൊണ്ടാണ് ആ അമ്മ, ആ മരിച്ചുപോയ അമ്മ ഇന്ന് ആ കലാഭവൻ ചേട്ടനെ ഓർക്കേണ്ടി വന്നത്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ആഹാരം കൊടുക്കുകയോ ഒരു രണ്ട് സെൻറ്റ് രണ്ട് സെൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ അസുഖമായി കിടക്കുമ്പം കുറച്ച് ഹെൽപ്പ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരതെന്നും അവർ ഓർക്കും. അല്ലാതെ കുറേ കാശ് കൊണ്ടുവന്ന് മൂടി മൂടി ബാങ്കിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് എന്തോ സാധിക്കാൻ പറ്റും? നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളത് കൂടെ കൊണ്ടുപോകുന്നോ? ഇല്ല. അതോ ഈ സമ്പാദിച്ച് വെച്ചിട്ട് നമ്മുടെ മക്കൾ നമ്മളെ നല്ലതായിട്ട് നോക്കുന്നുണ്ടോ? നോക്കുന്ന നോക്കുന്ന കുടുംബം വളരെ ചുരുക്കമേ ഉള്ളൂ. ഒന്നുകിൽ അവരെവിടെയെങ്കിലും കൊണ്ട് നമ്മളെ നിർത്തും ആ കാശിൻ്റെ ബലത്തിൽ, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും അനാഥാശ്രമത്തിൽ കൊണ്ടുവിടും. അതിനെക്കാട്ടി നല്ലതല്ലേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊരു ആയിരം രൂപയ്ക്ക് സമ്പാദിക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്നൊരു പത്ത് രൂപ ഒരാൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, വയസ്സായവർക്ക് അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക്. ഒരു പിടി അന്നം കൊടുക്കുന്നതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും നമ്മളെന്നും ഇതുപോലൊന്നും ഇരിക്കത്തില്ല. ഒരു സ ഒരു കാല ഒരു ഒരു സമയം കഴിയുമ്പോൾ നമ്മളങ്ങ് പോകണ്ടുന്നവരാണ്. ആ കാലയളവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ, നമുക്കിപ്പോൾ സാമ്പത്തികമായി പറ്റത്തില്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും വയ്യാണ്ട് കിടക്കുകയാണെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ അതൊക്കെ നമുക്ക് ചെയ്യാം. കാ അതിനും കാശ് വേണമെന്നില്ലല്ലോ. അവരുടെ കാശ് കാണും. ചില കാശ് നിറയെ പണം ഒരുപാടുണ്ടായിട്ട് അവരെ ഒന്ന് താ ഒരു ഹെൽപ്പ് ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ പറ്റാത്തൊരവസ്ഥയായിരിക്കും ചിലപ്പോൾ അവർക്ക്. അങ്ങനെയുള്ളിടത്താണ് നമ്മളെപ്പോലുള്ളവർ പണമില്ലാത്തവർക്കും അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാം. ഇന്ന് അതുകൊണ്ടാണ് ചേച്ചി ഈ സ്നേഹത്തിൻ്റെ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. കൂടപ്പിറപ്പുകളെ കൂടപ്പിറപ്പുകൾക്ക് കണ്ടുകൂടാ. അങ്ങനെയുള്ള കാലമാണിപ്പോൾ. അന്യജാതിക്കാർ നമ്മളെ സ്നേഹിച്ചാലും കൂടെ പിറന്ന ആൾക്കാർ നമ്മളെ സ്നേഹിക്കത്തില്ല. അവർക്കൊരു എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ അവർ കൂടെ നിൽക്കത്തേയില്ല. എങ്ങനെ നമ്മളെ നശിപ്പിക്കാമെന്നാണ് നമ്മുടെ കൂടപ്പിറപ്പുകൾ നോക്കുന്നത്. എല്ലാവരും ഇല്ല കേട്ടോ. ഇവിടെ നമ്മുടെ കോഴിക്കോടുള്ള ഒരു കൂട്ട ഒരു കുടുംബം, അവരിവിടെ ജോലിക്ക് ഇവിടെ വന്ന് കമ്പനി വെച്ചിട്ടുണ്ട് തമിഴ്നാട്ടിൽ. അവരുടെ വീട്ടിലൊരു അഞ്ച് ഒരു ആറേഴ് ആണുങ്ങളുമുണ്ട്, ഒരു പെണ്ണുമുണ്ട്. പക്ഷെ അവർ ആ മുതിർന്ന ആൾ, അവരുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ആ മുതിർന്ന ആളാണ് അവിടുത്തെ കാരണവർ. പറയാൻ കാരണം, അവർ മലയാളീസ് ഇവിടെ വന്ന് കമ്പനി വെച്ച് ആ ആ കമ്പനിയിൽ എൻ്റെ ചേട്ടൻ പോയി ജോലി ചെയ്തിട്ടുണ്ട്. അവരെന്ന് പറയുന്നത് ആ മുതിർന്ന ആ മൂത്ത ചേട്ടൻ, അദ്ദേഹം ഇവിടെ വന്ന് ബിസിനസ് ചെയ്ത് നല്ല കാശ് സമ്പാദിച്ചപ്പോൾ അവർക്ക് അഞ്ചാറ് ആണുങ്ങൾ കൂടി ഒരു പെങ്ങളാണുള്ളത്. അദ്ദേഹം ഇവിടെ വന്ന് ബിസിനസ് എല്ലാം ചെയ്ത് നല്ല കാശ് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനിയന്മാരെ എല്ലാവരെയും ഓരോരുത്തരെ ഓരോരുത്തരെ ഇവിടെ കൊണ്ടുവന്ന് ജോലി മേടിച്ചു കൊടുത്തു ആ കമ്പനി തന്നെ. ഇപ്പോൾ ആ കമ്പനി മൊത്തവും അവരുടെ അനിയന്മാരും അവരുടെ പെങ്ങളുടെ ഭർത്താക്കന്മാർ, ഭർത്താവും അവരുടെ മക്കളും എല്ലാമാണ് ആ കമ്പനിയിൽ. അത് മാത്രമോ, ആദ്യം ആ ചേട്ടൻ ഇവിടെ ഒരു വസ്തു മേടിച്ച് വീട് വെച്ച് വീട് വെച്ച് കഴിഞ്ഞിട്ട് എല്ലാ അനിയന്മാർക്കും വസ്തു വാങ്ങിക്കൊടുത്ത് വീട് വെച്ച്. അപ്പോഴാണ് ആ ഒരു പെങ്ങളുള്ളത്. ആ പെങ്ങൾക്കും ഇവിടെ വീട് മേടിച്ച് വസ്തു മേടിച്ച് അല്ല വസ്തു മേടിച്ച് വസ്തു മേടിച്ച് വസ്തു വെച്ച് മേടിച്ചിട്ട് വീട് വെച്ച്. അതാണ് സ്നേഹം. അതാണ് കൂടപ്പിറപ്പുകളോടുള്ള സ്നേഹം. അങ്ങനെ കാണിക്കുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരും സ്നേഹത്തിൻ്റെ മേലെ ഒന്നുമില്ല. സ്നേഹം കാണിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കും. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മളോട് കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ നമുക്കറിയാൻ കഴിയും. ചേച്ചി പറയുന്നത് സത്യമാണോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ഇടുക. നാളെ ആറടി മണ്ണിൽ പോകുമ്പോൾ നമ്മൾ എത്ര ബിൽഡിങ് കെട്ടിവെച്ചാലും എത്ര സ്വർണ്ണങ്ങൾ കൂ മേടിച്ച് കൂട്ടിയാലും പണത്തിൻ്റെ മേളിൽ കിടന്ന് കട കിടന്ന് നമ്മൾ കിടന്നുറങ്ങിയാലും നമ്മളതുകൊണ്ടൊന്നും പോകുന്നില്ല.
ആ സമയത്ത് നമുക്ക് ആറടി മണ്ണ് തരും. വേണമെങ്കിൽ വണ്ടിക്കൂലിക്ക് ഒരു രൂപ വെച്ച് തരും അല്ലേ? ആ അങ്ങനെയുള്ള കാലത്തിൽ ജീവിക്കുന്ന നമ്മൾ പരമാവധി സ്നേഹം എല്ലാവരോടും കാണിച്ച് വഴക്കൊന്നും കൂടാതെ ഇരിക്കാൻ ശ്രമിക്കുക. എനിക്ക് ഇത് ഈ സ്നേഹത്തെക്കുറിച്ചൊരു വീഡിയോ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്. കാരണം ഇപ്പം നമ്മൾ വാർത്ത വെച്ച് കഴിഞ്ഞാൽ അവനെ കുത്തി ഇവനെ കുത്തി അങ്ങോട്ട് കുത്തി സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്ന് അല്ലെങ്കിൽ വേണ്ടാഞ്ഞെടുത്ത് എറിഞ്ഞ് എന്തൊക്കെയാണ് കേൾക്കുന്നത്. ആ ഒരു ഇതിനൊരു മാറ്റം വരണം. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തുവാന്നോ, ഈ ഒന്നര മാസം നമ്മൾ ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ എല്ലാവരും മാലയിടും. മാലയിടുമ്പോൾ ഈ ഒന്നര മാസം നമ്മൾ ആ മാലയിടുന്നവരെ കണ്ടാലും നമ്മൾ സ്വാമിയെന്ന് വിളിക്കും. മാലയിടുന്നവരാരെ കണ്ടാലും സ്വാമിയെന്ന് വിളിക്കും. ഈ ഒരു കാര്യം ജീവിതത്തിൽ മുഴുവൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വഴക്ക് വല്ലതും ഉണ്ടാവുമായിരുന്നോ? ആ മാലയിടുന്ന കാലയളവിൽ അയ്യപ്പൻ്റെ അടുത്ത് പോകുന്നത് വരെ നമ്മൾ നല്ല സ്വഭാവം കാണിക്കുന്നില്ല. എല്ലാവരോടും സ്വാമി, എല്ലാവരും നമുക്ക് സ്വാമി, തിരിച്ച് നമ്മളും സ്വാമി എന്ന് വിളിക്കുന്നു. അന്ന് എല്ലാ ഉള്ള ദുശീലങ്ങളെല്ലാം മാറ്റി വെക്കുന്നു. അതുപോലെ നമുക്ക് അത് തീർന്നാലും ആ ഒരു ചിട്ട നമുക്ക് കൊണ്ടുവരാൻ സാധിക്കത്തില്ലേ? അതെവിടുന്നാ? ആ മാല മാലയിട്ട് ശബരിയെ പോലെ ശബരിമലയിൽ പോയി തൊഴുതിട്ട് വന്ന ഉടനെ നമ്മുടെ പഴയ രീതിയിലുള്ള ആ രീതിയിലോട്ട് പോവുക നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ അതുകൊണ്ട് ഈ ശബരിമലയിൽ പോകുന്ന ഒന്നര മാസം എന്നുള്ളത് കൂടണമെന്ന് എനിക്ക് പറ ഞാൻ പറയുന്നത്. അത്രയും നാളെങ്കിലും വീട്ടിന് സ്വസ്ഥത കിട്ടും, എല്ലാ ആൾക്കാരോടും സ്നേഹം ആ ഈ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു രംഗം വരും. ഈ മാലയിടുമ്പോഴല്ലേ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത്. നല്ലൊരു കാലം വരട്ടെ, ഇല്ലയോ? അടുത്ത കുഞ്ഞുങ്ങളുടെ കാലത്തെങ്കിലും നല്ലൊരു കേരളമോ നല്ലൊരു നാടോ ഒക്കെ വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി പോയിട്ട് ചോറ് വെക്കാൻ ഇച്ചിരി വെള്ളം വെച്ചിട്ട് വരാം. ബൈ. അയ്യോ ബൈ ഇല്ല കേട്ടോ, ഇനി നിങ്ങളോട് ബൈ പറയത്തില്ല. നിങ്ങളെല്ലാം എൻ്റെ കൂട്ടുകാരായില്ലേ, അപ്പോൾ ബൈ പറയണ്ടല്ലോ. ചേച്ചി വീണ്ടും വരുന്നതല്ലേ നിങ്ങളുടെ മുന്നിലോട്ട്. അപ്പോൾ.